ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എത്ര നരച്ച തലമുടിയായാലും കീഴ്വേരോടുകൂടി പെർമനന്റ് ആയിട്ട് കറുപ്പിക്കുവാൻ ഒരു നാച്ചുറൽ ഹെയർ ഡൈ. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നരച്ച തലമുടി പെർമനന്റ് ആയിട്ട് കറുപ്പിക്കുവാൻ ഒരു ഡൈ, ഒരു നാച്ചുറൽ ഡൈ. ഓക്കെ, എന്തുകൊണ്ടാണ് നമ്മൾ നാച്ചുറൽ ഡൈ തിരഞ്ഞെടുക്കേണ്ടത്, അതിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ കടയിലൊക്കെ പോയിട്ട് മേടിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ഒരുപാട് കൂട്ടം ഡൈകൾ ഇപ്പോഴ് കൃത്രിമമായിട്ടൊക്കെ കെമിക്കൽസ് ചേർത്ത് കടകളിൽ വാങ്ങാൻ കിട്ടും. ഓക്കെ, ഇത് നമ്മൾ മേടിച്ച് തലയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് സംഭവിക്കുന്നത് മുടി കൊഴിച്ചിലുണ്ടാകും, രണ്ട് അത് പെർമനന്റ് ആയിട്ട് കറക്കത്തില്ല, മൂന്ന് അലർജി ഉണ്ടാകും, തലയോട്ടിൽ അലർജി ഉണ്ടാകും, അങ്ങനെ ചൊറിച്ചല്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകും. അത് മാത്രമല്ല അതിലുള്ള കെമിക്കൽസ് നമ്മുടെ തലയിലുള്ള ചെറിയ ചെറിയ സുഷിരങ്ങളിലൂടെ ഉള്ളിലോട്ട് ഇറങ്ങുകയും അത് മുഖാന്തരം പലവിധമായിട്ടുള്ള അസുഖങ്ങൾ നമുക്ക് ഉണ്ടാകുകയും ചെയ്യുമെന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഇന്നത്തെ കാലത്ത് നാച്ചുറൽ ആയിട്ടുള്ള ഡൈ അത് ചൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് തന്നെ അത് ഉണ്ടാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു വലിയൊരു ഗുണം എന്നത്, ഇത് നിങ്ങൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ പെർമനന്റ് ആയിട്ട് മുടി കറക്കും. അതുപോലെ ഏത് പ്രായക്കാരായാലും കീഴ്വേരോടുകൂടി പെർമനന്റ് ആയിട്ട് അവരുടെ മുടി ഇത് കറക്കുന്നതാണ്. അത്രയ്ക്കും നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നു. Okay,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹെയർ ഡൈ ഒക്കെ സാധാരണ ഉപയോഗിക്കുന്ന ചില ആൾക്കാർക്ക് ഹെഡ് പെയിൻ ഉണ്ടാകാറുണ്ട്, അതേപോലെ തന്നെ നീരിറക്കത്തിന്റെ അസുഖം ഉണ്ടാകാറുണ്ട്, അതുപോലെ തന്നെ സൈനസ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഞാൻ ഈ വീഡിയോ വഴി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ആ ഒരു നാച്ചുറൽ ഡൈ നിങ്ങൾ തേച്ച് കഴിഞ്ഞാൽ ഉണ്ടാകത്തില്ല. ഇത് ആർക്ക് വേണോ ഉപയോഗിക്കാം. ഇതിൽ യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ല, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോഴിനി നമുക്ക് ആ ഹെയർ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും അത് ഉണ്ടാക്കാൻ ഏതൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നും അത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതിനായി ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുക എന്നാണ്. ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടി എടുക്കുക, പ്രത്യേകം ഓർത്തു വെച്ചുകൊള്ളുക, ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുക. അങ്ങനെ നിങ്ങൾ ഇരുമ്പ് ചീനച്ചട്ടി കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം നിങ്ങൾ ഒരു സ്പൂണ് തുളസിപ്പൊടി ഇടുക. ആ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഒരു ടീസ്പൂണ് തുളസിപ്പൊടി ഇടുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ അടുത്തതായി എടുക്കേണ്ടത് ഒരു ടീസ്പൂണ് കറിവേപ്പില പൊടി ഇടുക. ഒരു ടീസ്പൂണ് കറിവേപ്പില പൊടി ഇടുക. ഓക്കെ,
ഇനി അടുത്തതായി നിങ്ങൾ എടുക്കേണ്ടത് ഒരു ടീസ്പൂണ് മൈലാഞ്ചി പൊടി എടുക്കുക. ഒരു ടീസ്പൂണ് മൈലാഞ്ചി പൊടി എടുക്കുക, അതിലോട്ട് ചേർക്കുക.
ഇനി അടുത്തതായി നിങ്ങൾ എടുക്കേണ്ടത് ഒരു ടീസ്പൂണ് ചെമ്പരത്തിപ്പൊടി. ഓക്കെ, അങ്ങനെ ചെമ്പരത്തിപ്പൊടി നിങ്ങൾ ഒരു ടീസ്പൂണ് ഇടുക. ഇനി അടുത്തതായി നിങ്ങൾ എടുക്കേണ്ടത് ഒരു ടീസ്പൂണ് ഇൻഡിഗോ പൗഡർ, അതായത് നീലാമരിയുടെ പൊടി. ഓക്കെ, അത് ഒരു ടീസ്പൂൺ നിങ്ങൾ അതിലേക്ക് ഇടുക. ഓക്കെ, ഇനി അടുത്തതായി നിങ്ങൾ എടുക്കേണ്ടത് കടുക്കാപ്പൊടി. കടുക്കയുടെ പൊടി നിങ്ങൾ ഒരു ടീസ്പൂൺ ഇടുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതെല്ലാം ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ പൊടികളാണ്. ഓക്കെ, ഓരോന്നിൻ്റെയും പൊടി നമ്മളെടുത്തെല്ലാം നമുക്ക് ഔഷധ ഗുണങ്ങൾ നൽകുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാതെ യൂസാക്കാലോ. പെർമനന്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും, അതിൽ ഒരു സംശയം വേണ്ട, ഉറപ്പായിട്ട് നിങ്ങൾക്ക് പെർമനന്റ് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ യൂസ് ആക്കിയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ഹെയർ ഫാള്, അതേപോലെ തന്നെ അലർജി, അതേപോലെ തന്നെ സൈനസിന്റെ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാകത്തില്ല. അത് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. അപ്പൊ ഇനി അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ടീസ്പൂണ് കാപ്പിപ്പൊടി എടുത്ത് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. മനസ്സിലായല്ലോ? ഒരു ടീസ്പൂണ് കാപ്പിപ്പൊടി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നല്ലതുപോലെ തിളപ്പിച്ചെടുത്ത് ആറിയ ശേഷം ഇത് ഒഴിച്ച് ഇത് നല്ലതുപോലെ മിക്സ് ആക്കുക. കാപ്പിപ്പൊടി ഇട്ട് തിളപ്പിച്ച് ആറിയ ആ വെള്ളം നമ്മൾ ഇതിലൊഴിച്ച് മിക്സ് ആക്കുക. നല്ലതുപോലെ മിക്സ് ആക്കണം, പേസ്റ്റ് പോലെ മിക്സ് ആക്കുക. അങ്ങനെ മിക്സ് ആക്കി നിങ്ങൾ അടച്ചു വെക്കുക. ഇത് നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഇതേപോലെ മിക്സാക്കി അടച്ചു വെക്കുക. എന്നിട്ട് രാവിലെ നിങ്ങൾ ഉറക്കം എണീറ്റ ഉടൻ നിങ്ങളുടെ പ്രഭാത വൃത്തികളെല്ലാം കഴിഞ്ഞ് നിങ്ങൾ അതിനുശേഷം നിങ്ങൾ കുളിക്കുമല്ലോ. നിങ്ങളെല്ലാ ആൾക്കാരും ആരും കുളിക്കുന്ന ആൾക്കാരെ നിങ്ങൾക്കറിയാം, അവിടെ ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങൾ രാവിലെ കുളിക്കുന്ന സമയത്ത് ഇതെടുക്കുക, തലയിൽ പുരട്ടുക, നല്ലതുപോലെ പുരട്ടുക. നല്ലതുപോലെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ തലയോട്ടി പറ്റണം, ആ രീതിക്ക് നിങ്ങൾ പുരട്ടണം. കാരണം കീഴ്വേരോട് കൂടി നമുക്ക് മുടി കറുത്ത് വരണം, അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ലതുപോലെ പുരട്ടി കൊടുക്കുക. അങ്ങനെ പുരട്ടി ഒരു ഒരു മണിക്കൂർ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഒരു മണിക്കൂർ അത് വെച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ കഴുകിക്കളയുക.
മനസ്സിലായല്ലോ? നിങ്ങളിത് ചെയ്ത് നോക്ക്. സൂപ്പർ ഹെയർ ഡൈ ആണ്. നൂറിൽ നൂറ് ശതമാനം മുടി കറക്കും, നല്ലതുപോലെ കറക്കും, അതിൽ യാതൊരു സംശയം വേണ്ട. അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, ഈ സൈനസിന്റെ ഒക്കെ പ്രശ്നമുള്ള ആൾക്കാർ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അരമണിക്കൂർ നിങ്ങൾ തലയിൽ പുരട്ടി വെച്ചിരുന്നാൽ മതി. അതിനുശേഷം നിങ്ങളത് കഴുകിക്കളയും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു മാസത്തില് രണ്ട് തവണ ചെയ്യാം. രണ്ട് തവണ ചെയ്താൽ മതി. അതായത് ഒരു പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ നിങ്ങൾ ചെയ്യാം. ഇത് നിങ്ങൾ മൂന്ന് മാസം നിങ്ങൾ അതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസത്തിൽ രണ്ട് തവണ വെച്ച് ചെയ്യുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഹെയർ ഡൈ യൂസ് ആക്കേണ്ടി വരില്ല. നൂറ് ശതമാനം നിങ്ങൾക്ക് പിന്നെ ഹെയർ ഡൈ ഒന്നും യൂസ് ആക്കേണ്ടി വരില്ല. തലമുടി ഉൾവേരോടുകൂടി കറുത്തു വരും, അതിൽ യാതൊരു സംശയം വേണ്ട. അതേപോലെ തന്നെ ചില ആൾക്കാർ ചോദിക്കും, ഈ ഒരു ഹെയർ ഡൈ കിട്ടിയ ശേഷം സോപ്പോ ഷാമ്പു ഒക്കെ യൂസ് ആക്കാൻ ചോദിക്കും. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളൊരു മൂന്ന് ദിവസം വരെ സോപ്പോ ഷാമ്പു തലയിൽ പുരട്ടല്ലേ, അതിനുശേഷം നിങ്ങൾക്ക് സോപ്പോ ഷാമ്പോ ഇട്ട് തലമുടി നിങ്ങൾക്ക് കഴുകാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത്, നിങ്ങളെല്ലാ ആൾക്കാരും എണ്ണ തേക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഏത് എണ്ണ തേക്കണം എന്നത്. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, തലമുടി ഉൾവേരോടുകൂടി കറുപ്പിക്കുന്ന ഒരു എണ്ണ, അത് കാച്ചി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ എണ്ണ ഞാൻ പ്രാക്ടിക്കലായിട്ട് ഉണ്ടാക്കുന്നത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. നിങ്ങൾ ആ എണ്ണ വേണം ഈ പീരീഡിൽ നിങ്ങൾ തലയിൽ തേക്കേണ്ടത്. ഒരുപാട് ഫലം ചെയ്യും, സൂപ്പർ എണ്ണയാണ്. ആ എണ്ണ കൂടി നിങ്ങൾ തലയിലൊന്ന് തേച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.